നിശ്ചയിച്ചതെങ്കിൽ അത് റബ്ബിനല്ലേ അറിയൂ. ഈ കഴിഞ്ഞ ആഴ്ച ഷാർജയിലുള്ള എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ, ആ സഹോദരന്റെ പ്രായമായ ഉമ്മയെ അദ്ദേഹം ഒന്ന് വിസിറ്റിനു വേണ്ടി ഷാർജയിലേക്ക് കൊണ്ടുവന്നതാണ്. ആ സഹോദരി പ്രായമുള്ള ആ ഉമ്മയെ ഒന്ന് ഷാർജ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരത്തുകാരനായ ഒരു സഹോദരൻ, ആ സഹോദരൻ ഉമ്മയെ കൊണ്ടുവന്നു. രണ്ട് മൂന്ന് ദിവസം, അതേ അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് ആ ഉമ്മ ഷാർജയിൽ വെച്ച് മരണപ്പെടുന്നു. അദ്ദേഹം പറയുന്നു, ഈ ജനാസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അതേ കൃത്യമായ നിലക്ക് ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ മറമാടാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്നു. അധികം വൈകാതെ ഷാർജയിൽ ആ സഹോദരിക്ക് ഖബറൊരുക്കപ്പെടുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പുണ്ടായ സംഭവം ഞാൻ എന്തിനാ പ്രിയമുള്ളവരെ ഓർമ്മിപ്പിക്കുന്നത്? എവിടെയാണ് നമുക്കുള്ള മരണം വിധിച്ചതെങ്കിൽ ആ ഭൂമിയിലേക്ക് വിസിറ്റ് എടുത്തുകൊണ്ടാണെങ്കിലും വിസ എടുത്തുകൊണ്ടാണെങ്കിലും ടിക്കറ്റ് എടുത്ത് പറന്നു പോയിട്ടാണെങ്കിലും നടന്നു പോയിട്ടാണെങ്കിലും കാറിൽ പോയിട്ടാണെങ്കിലും ബസ്സിൽ പോയിട്ടാണെങ്കിലും എവിടെയാണോ ആർക്കും അറിയില്ലല്ലോ. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, ഏത് മണ്ണിൽ വെച്ച് മരിക്കുമെന്നൊരാൾക്കും അറിയില്ല. ആ സ്ഥലത്തേക്ക് ആ നിശ്ചയിക്കപ്പെട്ട സമയമായാൽ അള്ളാഹു അങ്ങ് കൊണ്ടുപോകുമെന്നുറപ്പാണ്. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആ ഉമ്മുമ്മ ഷാർജയിലെ ആറടി മണ്ണിലാണ് ഇന്ന് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പടച്ചറബിന്റെ തീരുമാനമാണ്. അള്ളാഹു അവരുടെ ഖബറിനെ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, മാതാപിതാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മയും അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. ഒരുപാട് പണ്ഡിതന്മാര് രോഗികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്ക് സുല്ലമി ഒരുപാട് രോഗങ്ങൾ കടിമയായിട്ടുമാണ് ഈ തൗഹീദിനോടുള്ള ആദർശമെന്നുകൊണ്ട് മാത്രം ഇവിടെ ഇതാ വന്ന് ഇരുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് പണ്ഡിതന്മാര്, പലരും പ്രയാസമുള്ളവരുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരുപാട് സഹോദരി സഹോദരങ്ങൾ ഒട്ടേറെ മാനസികമായ പ്രയാസങ്ങൾ കൊണ്ട്, ശാരീരികമായ അവശതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹുവല്ലേ അറിയുന്നവൻ, പടച്ച റബ്ബല്ലേ മനസ്സറിയുന്നവൻ, പടച്ച റബ്ബല്ലേ വിഷമങ്ങൾ തീർക്കുന്നവൻ. അതേ അല്ലാ, വിഷമങ്ങൾ വന്നാലും ഞങ്ങൾക്ക് നിന്നോടേ പറയാനുള്ളൂ. വിഷമം കൊടുമ്പിരിക്കൊണ്ടാലും ഒരു ജിന്നിനോടും ഞങ്ങൾക്ക് പറയാനില്ല, ഒരു മലക്കിനോടും ഞങ്ങൾക്ക് തേടാനില്ല. അല്ലാഹുവേ, അല്ലാഹു റബ്ബീ, അല്ലാ, അല്ലാഹു റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ.
അതേ വിഷമങ്ങൾ വരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ആര് നിങ്ങളെ പ്രയാസപ്പെടുത്തുമ്പോഴും ഈ ദിക്ർ നെഞ്ചിലേറ്റിക്കോ. ആര് ആരോപണങ്ങൾ കൊണ്ട് വെറുപ്പുമുട്ടിക്കുമ്പോഴും ആര് ഭീഷണിപ്പെടുത്തുമ്പോഴും പറഞ്ഞോ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശൈനി കുല്ലഹു. അല്ലാഹുവേ, നിന്നോട് ഞാൻ സഹായം തേടുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കണേ അല്ലാ. വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും എൻ്റെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുന്ന ഒരവസ്ഥയില്ലാതെ നിന്റെ കാവലുണ്ടാകണേ, എൻ്റെ തീരുമാനത്തിൽ നിന്റെ തൗഫീഖ് ഉണ്ടാകണേ, എൻ്റെ നിലപാടുകളിൽ നിന്റെ തൗഫീഖ് ഉണ്ടാകണേ, നിന്റെ സഹായമുണ്ടാകണേ, മരണനേരത്തും നീ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ ബോധത്തോടെ പിരിഞ്ഞു പോയിക്കോ പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ഏത് പ്രതിസന്ധിയിലും ഈമാനികമായ ആർജവത്തോടെ ഉറച്ചു നിന്നുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സന്തോഷകരമായ കാഴ്ചകൾ കണ്ട് സന്തോഷത്തിന്റെ വാർത്തകൾ മലക്കുകളിൽ നിന്ന് കേട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനം കിട്ടിയ ആത്മാവേ, ആദർശത്തിൽ അടിയുറച്ചു നിന്നവനാണ് നീ, അതുകൊണ്ട് അതേ മടങ്ങിക്കോ. ഇർജിഇ ഇലാ റബ്ബിക്കി റാദിയത്തൻ മർളിയ, തൃപ്തി നേടിയ നിലക്ക്, തൃപ്തിപ്പെട്ട നിലക്ക് ഇറങ്ങിക്കോ പുറത്തേക്ക്. നീ ഒരുപാട് സഹിച്ചവനാണ്, നീ ഒരുപാട് കേട്ടവനാണ്, നീ ഒരുപാട് അനുഭവിച്ചവനാണ്, വിഷമിക്കണ്ട, ഇറങ്ങിക്കോ സ്വർഗത്തിലേക്ക്, മടങ്ങിക്കോ നാഥന്റെ അടുത്തേക്കെന്ന നല്ല നല്ല വാക്കുകൾ കേട്ട് ഈ ലോകത്ത് നിന്ന് അവസാന ശ്വാസം വലിക്കാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യണമേ. എല്ലാ അർത്ഥത്തിലും നീ ഞങ്ങളെ സഹായിക്കണമേ നാഥ. ഈമാനികമായ ആർജവം, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം, പാപങ്ങളിൽ നിന്നുള്ള മോചനം, തൗബ സ്വീകരിക്കപ്പെടുന്ന നിലക്കുള്ള ഞങ്ങളുടെ ഉന്നമനം, അതേ ദുആ സ്വീകരിക്കപ്പെടാൻ മാത്രമുള്ള നിന്നോടുള്ള അടുപ്പവും സ്നേഹവും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ഏറ്റി ഏറ്റി തരണേ, നീ വർദ്ധിപ്പിച്ചു തരണമേ നാഥ. ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക്, ഞങ്ങളുടെ പ്രബോധകന്മാർക്ക്, പ്രവർത്തകന്മാർക്ക് നീ ആശ്വാസം നൽകണേ, ധൈര്യം നൽകണേ. പീഡിപ്പിക്കപ്പെടുന്നവർ ആരൊക്കെ എവിടെയുണ്ടോ നാഥ നീയാണറിയുന്നവൻ. ഏത് സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും നീ കരുത്തു പകരണം നാഥ. നിന്നിൽ മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ.
منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.